ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നലെ നമ്മളൊരു ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നമ്മുടെ പത്തനംതിട്ട റാന്നിയിൽ നടന്നൊരു സംഭവം. അതായത് ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നു. അതുപോലെ തന്നെ അയാൾ പറയുന്നൊരു വാക്ക്, എന്നിട്ട് ഈ കെട്ടിയ അദ്ദേഹം പറയുന്നൊരു വാക്കാണ്, ഞാൻ കെട്ടിയ വധു ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് നൈസിന് വീട്ടിൽ കൊണ്ടാക്കുന്നു. എന്നിട്ട് വരൻ പിറ്റേ ദിവസം തന്നെ എന്തു ചെയ്യുന്നു, ഇറ്റലിയിലേക്ക് ആ പെണ്ണിൻ്റെ സ്വർണവുമായിട്ട് കടക്കുന്ന ഒരു വാർത്ത എല്ലായിടത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മളാരും പയ്യനെ കുറ്റപ്പെടുത്തി ഒന്നും ആരും വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു തെറ്റ് അറിയാതെ ഒരാളെ നമ്മൾ കുറ്റം പറയുമ്പോൾ അത് എത്രത്തോളം അയാൾ അനുഭവിക്കുന്ന വേദന നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് സത്യം അറിയാതെ ആരും അതിനെ കൂടുതൽ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഫുള്ള് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അന്വേഷിച്ചൊരു കാര്യമാണ്. പലരും ആ പെൺകുട്ടിയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പയ്യൻ്റെ ജീവിതം ചതിച്ചല്ലോ എന്നോർത്ത് പലരും ആ പെൺകുട്ടിയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ അറിയുന്ന നാട്ടുകാർ ആ പയ്യനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ സത്യാവസ്ഥ എന്തെന്നറിയാമോ? ആ പയ്യനെ പയ്യനെ ചീത്തയല്ല വിളിക്കേണ്ടത്, കല്ലെറിയുക തന്നെ ചെയ്യണം. അത്ര അത്രയും തരം താഴ്ന്നൊരു പ്രവൃത്തിയാണ് ആ പയ്യൻ ആ പെൺകുട്ടിയോട് ചെയ്തിട്ട് പോയത്. ഇപ്പം ആ പെൺകുട്ടിയുടെ സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോയതല്ല, സോഷ്യൽ മീഡിയയിലാണേലും ഒരു സമൂഹത്തിൻ്റെ മുന്നിലാണേലും ആരാണെങ്കിലും ആ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ എന്നൊരു, ഇനി ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണോ എന്ന് ചിന്തിച്ച് പോയിട്ടുണ്ട്. അത്തരത്തിലാണ് ആ പെൺകുട്ടിയെ നാണം കെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച വേദന എത്രത്തോളം വലുതാണെന്ന് ഒരു പെണ്ണെന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിലുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തന്നെ പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്. അതിലെത്ര പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതായിട്ടുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കല്യാണം കഴിക്കുക നിറത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ സൗന്ദര്യത്തിൻ്റെ പേരിൽ, വിദ്യാഭ്യാസമില്ല, ജോലിയില്ല, അല്ല കൊണ്ടുവന്നത് സ്വർണം കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൺ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളെ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത് ഞാൻ പെണ്ണായതുകൊണ്ട് പെണ്ണിനെ മാത്രം ന്യായീകരിച്ച് സംസാരിക്കുകയല്ല. ഇപ്പോൾ ആണുങ്ങൾക്കും പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ ഏറെക്കുറെ കാണുന്നത് പെൺകുട്ടികളെ ഇട്ട് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഇനി ആണായാലും പെണ്ണായാലും അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന എത്രത്തോളം വലുത്. ആ പെൺകുട്ടിയുടെ അവസ്ഥയൊന്ന് നമ്മുടെ വീട്ടിലാണ് നടന്നെങ്കിൽ നമ്മൾ അങ്ങനൊന്ന് ചിന്തിച്ച് നോക്കുക.
ആ പെൺകുട്ടി എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ട്രാൻസ്ജെൻഡർ എന്ന് ഒരാ ഒരു കൂട്ടം ആൾക്കാർ മുദ്ര കുത്തിയപ്പോഴും ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ടോ? ഇപ്പം കണ്ണിന് കാഴ്ചയുള്ള എല്ലാവർക്കും ആ പെൺകുട്ടിയെ കാണുമ്പോൾ അറിയാം, അതിനൊരു തെളിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അത് ട്രാൻസ്ജെൻഡർ അല്ല എന്ന് കാണുന്ന ആർക്കും മനസ്സിലാവും. കാരണം ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ട്. അതിലെല്ലാവരും ഇപ്പം കുറേ വീഡിയോസും കാര്യങ്ങളിലും എല്ലാം പെൺകുട്ടിയുടെ വീഡിയോ ഫോട്ടോ ബ്ലർ ചെയ്യുന്നുണ്ട്. അത് എന്തായാലും നന്നായിപ്പോയി. പക്ഷേ ചില സോഷ്യൽ മീഡിയ അതിൻ്റെ ഫോട്ടോ പുറത്ത് വിട്ടിട്ടുണ്ട്. പക്ഷേ അത് കാണുമ്പം തന്നെ കണ്ണിന് കാഴ്ചയുള്ള എല്ലാവർക്കും അറിയാം ഇതൊരു പെൺകുട്ടിയായിരുന്നു. ലാസ്റ്റിൽ ആ പയ്യൻ തന്നെ പറയുന്നുണ്ട്, ആ പെൺകുട്ടി ഒരു പാവമാണ്, എൻ്റെ ഞാൻ അങ്ങനെ ആ പെൺകുട്ടിയോട് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എൻ്റെ കാഴ്ചപ്പാടിലുള്ള സൗന്ദര്യം അവൾക്കില്ല, അതും കൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അത് ഇവിടെങ്ങുമല്ല, ഇറ്റലിയിലേക്ക് തന്നെ പോവുക. അപ്പോൾ അത് അതിൻ്റെ സ്വർണം പിന്നെ എന്തിനാണ് ഇദ്ദേഹം കല്യാണം കഴിച്ചത്? അതിൻ്റെ സ്വർണം ഫുള്ള് അടിച്ചു മാറ്റാൻ വേണ്ടി ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി നടത്തണമായിരുന്നു. ഈ പെണ്ണിനോട് മാത്രമല്ല, അവിടുത്തെ കേറ്ററിങ്ങും കാര്യങ്ങളും കാര്യങ്ങൾക്കും ഒന്നും ഇയാൾ പൈസ കൊടുത്തിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്യുന്നവരെ നമ്മുടെ നീതി, അതായത് നമ്മുടെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ ആ പെണ്ണ് എന്താണോ ആ പയ്യന് ശിക്ഷ വിധിക്കേണ്ടത് ആ പെണ്ണിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. നമ്മുടെ നിയമം എന്ന് പറയുന്നത് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നു, നല്ല ആഹാരം കൊടുക്കുന്നു, അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ അദ്ദേഹത്തിന് എന്തുവാ ജയിലിലിട്ട് നല്ല ആഹാരമൊക്കെ കൊടുത്ത് നല്ല കൊഴുത്ത് പിന്നെ ഇറക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ പെൺകുട്ടി അനുഭവിച്ചതിൻ്റെ ഒരു ശതമാനം വേദന അയാൾ അനുഭവിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. സൗന്ദര്യത്തിൻ്റെ പേരിൽ അയാളെ കണ്ടാൽ മതി നല്ലൊരു മനുഷ്യനാണോ? അയാളെക്കാട്ടിലും എത്രത്തോളം നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അദ്ദേഹത്തിന് എന്ത് സൗന്ദര്യം ഇരിക്കുന്നു? എന്നിട്ടൊക്കെ വലിയ പേരിനൊരു ഇറ്റലിയിൽ ഞാ കഴിയുന്നൊരു അച്ചായന് വൃത്തികെട്ടവൻ. ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കല്ലെറിഞ്ഞ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കല്ലെറിഞ്ഞ് തന്നെ ഇപ്പോൾ ഒരു ആയിരം ആൾക്കാരെ എന്ത് നിരത്തി നിർത്തി അവരുടെയൊക്കെ നടുക്ക് കൊണ്ടുപോയി നിർത്തണം. അല്ലാതെ നിയമവും കാര്യങ്ങളോ ഒന്നുമല്ല. നിയമത്തിനൊക്കെ വിട്ടുകൊടുത്താലുണ്ടല്ലോ വീണ്ടും വീണ്ടും എന്തുവാ കുറേ ആഹാരങ്ങളും ജയിലിലെ ജയിലിലിപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല നമ്മുടെ വീട്ടിൽ കിട്ടുന്നതിനേക്കാളും അടിപൊളി ആഹാരങ്ങളൊക്കെ കിട്ടി എന്തുവാ ഈ നല്ല കൊഴുത്തിറങ്ങും ഇറങ്ങും. അങ്ങനെ അങ്ങനെയാണ് ഇപ്പം ജയിലിലെ ഒരവസ്ഥ. അതുകൊണ്ട് ആൾക്കാർക്ക് തെറ്റ് ചെയ്താലും വാടക കൊടുക്കാതെ കിടക്കാനൊരിടം ജയിലിലുണ്ട്. അപ്പം അതും കൊണ്ട് പിന്നെയും പിന്നെയും ആൾക്കാരെന്ത് ചെയ്യും? തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അത് ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ശിക്ഷ കൊടുക്കേണ്ടത് ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അനുഭവിച്ച വേദന നമുക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കാം. സമൂഹത്തിൻ്റെ മുന്നിൽ അതിനെ അത് വേറെ ഒന്നുമല്ല, ഒരു സൗന്ദര്യം എന്നല്ല അതിനെ പറയുന്നത്, ട്രാൻസ്ജെൻഡർ വേറൊരു പേരിൽ അതിനെ അറിയപ്പെടുത്തുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന അയാളെ ഉണ്ടല്ലോ കല്ലെറിഞ്ഞ് തന്നെ കൊല്ലണം. ഇത് അതിന് അതിനുപരി വേറൊരു ശിക്ഷ ഇല്ല. അപ്പോൾ അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. എന്തായാലും സത്യം തെളിഞ്ഞതിനോട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ എനിക്ക് ആ പെൺകുട്ടിയോട് പറയാനുള്ളതുണ്ട്, പൊരുതി എത്രത്തോളം ശിക്ഷ മേടിച്ചു കൊടുക്കാമോ അത്രത്തോളം ശിക്ഷ കൊടുക്കുകയും അതുപോലെ തന്നെ ഇയാളെ പേടിച്ച് ഒരു ഒരിടത്ത് ഒതുങ്ങിക്കൂടാതെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് വരിക തന്നെ ചെയ്യും.